السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ ഖുർആനിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള മഹത്തായ പ്രാർത്ഥനകളും അവയുടെ പശ്ചാത്തലങ്ങളും അവയുടെ അർത്ഥവും വ്യാഖ്യാനങ്ങളുമാണ് നാം മനസ്സിലാക്കി വരുന്നത്. പരിശുദ്ധ ഖുർആനിൽ കാണാവുന്ന ശ്രദ്ധേയമായ പ്രാർത്ഥനകളിൽ മറ്റൊന്നാണ്, വ്യത്യസ്ത സ്ഥലങ്ങളിൽ അത് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, സ്വാലിഹീങ്ങളായ നല്ല മനുഷ്യന്മാരിൽ ഉൾപ്പെടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് സ്വർണമോ വെള്ളിയോ കൂമ്പാരമായി ലഭിക്കുക എന്നതോ, വലിയ ഒരു വീട്, നല്ല ഒരു വാഹനം, നല്ല ഒരു ഇണ, ദുനിയാവിലെ സ്ഥാനമാനങ്ങൾ, മറ്റു സമ്പത്ത്, ഇതൊന്നും അനുഗ്രഹങ്ങളുടെ മാനദണ്ഡമേ അല്ല. മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു നല്ല മനുഷ്യനായിരിക്കുക, പരലോകത്തും സാലിഹീങ്ങളിൽ ഉൾപ്പെടുക എന്നതാണ്. അതിലേക്ക് സൂചന നൽകുന്ന ആയത്താണ് സൂറത്ത് യൂസുഫിലെ നൂറ്റി ഒന്നാമത്തെ ആയത്ത്. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. ഈ ദുആ ഞാനും നിങ്ങളും നിർവഹിക്കേണ്ടുന്ന ദുആകളിൽപ്പെട്ടതാണ്, അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ ഒഴികെ. എന്താണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, റബ്ബി, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, ഖദ് ആതൈതനി മിനൽ മുൽക്ക്, നീ എനിക്ക് ആധിപത്യത്തിൽ നിന്ന് നൽകിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മിസ്റിലെ രാജകൊട്ടാരത്തിലെ വളരെ വലിയ ഒരു സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചു. ഭക്ഷ്യവകുപ്പ് എന്ന പ്രത്യേക വകുപ്പും അതോടൊപ്പം അവിടെയുള്ള രാജാവിനോളമുള്ള ഒരു പദവി അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒരു വേള അവിടെയുള്ള രാജാവിനേക്കാൾ വലിയ സ്ഥാനമുള്ള അത്രയും വലിയ ഒരു സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വതആല യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ശേഷം നൽകുകയുണ്ടായി. ആ നിഅമത്ത് അദ്ദേഹം എടുത്തു പറയുകയാണ്, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, എനിക്ക് നീ ആധിപത്യത്തിൽ നിന്ന്, അധികാരത്തിൽ നിന്ന് നൽകി.
വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്, സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം നീ എനിക്ക് പഠിപ്പിച്ചു തന്നു. ചില റിവായത്തുകൾ പ്രകാരം അഥവാ ചില മുഫസ്സിരീങ്ങളുടെ വാക്കുകൾ പ്രകാരം വേദഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനം, വേദവിജ്ഞാനം, അതിനു പുറമെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാനുള്ള കഴിവ്, ഇതൊക്കെ നീ എനിക്ക് നൽകി. നോക്കൂ, ആത്മീയവും ഭൗതികവുമായ രണ്ട് വലിയ അനുഗ്രഹങ്ങളാണ് എടുത്തു പറഞ്ഞത്. ഒന്ന്, ദുനിയാവിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഭരണം ലഭിക്കുക എന്നുള്ളതാണ്. അതാണ് നീ എനിക്ക് ആധിപത്യം നൽകി, ഭരണം നൽകി. പിന്നെ ലഭിക്കേണ്ടത് ആത്മീയമായ അനുഗ്രഹമാണ്. വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്, നീ എനിക്ക് വിജ്ഞാനം നൽകി, സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിച്ചു തന്നു. ഫാത്തിറസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സ്രഷ്ടാവായ അല്ലാഹുവേ, അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും എൻ്റെ സംരക്ഷകൻ നീയാണ് അല്ലാഹ്. അല്ലാഹുവേ, നീയാണ് എൻ്റെ സംരക്ഷകൻ ഈ ലോ ഈ ലോകത്തും പരലോകത്തും. അതുകൊണ്ട് എനിക്കൊരാവശ്യമുണ്ട്. നോക്കൂ, ഇതൊക്കെ തൻ്റെ ആവശ്യത്തിന്റെ മുന്നോടിയായി പറഞ്ഞിട്ടുള്ള തവസ്സുലുകളാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെടാൻ പോകുന്ന കാര്യം എത്തിയിട്ടില്ല. ശേഷം അദ്ദേഹം പറയുന്നത്, എനിക്ക് രണ്ട് കാര്യങ്ങൾ നീ നൽകണം റബ്ബേ. തവഫനി മുസ്ലിമൻ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാഹ്. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, നീ എന്നെ സാലിഹീങ്ങളിൽ ചേർക്കുകയും ചെയ്യണേ. ഈ രണ്ട് ആവശ്യമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലെ ഏറ്റവും വലിയ ആവശ്യം. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ആധിപത്യത്തിൽ നിന്ന് നൽകി, പക്ഷെ എനിക്കതല്ല വേണ്ടത്. അതേപോലെ തന്നെ ഹദീസുകളുടെ തഅ്വീൽ എനിക്ക് അതുമല്ല വേണ്ടത്. അതൊക്കെ നീ എനിക്ക് ചെയ്തു തന്ന നിയമത്താണ്. പക്ഷേ ഞാൻ ചോദിക്കാൻ പോകുന്ന രണ്ട് കാര്യം കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം അത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകപ്പെട്ടതാണെങ്കിൽ നാം ഇത് പ്രാർത്ഥിക്കുമ്പോൾ റബ്ബി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ പറയാവുന്നതാണ്. നമുക്കെന്താണോ കിട്ടിയത്, അള്ളാഹുവേ നീ എനിക്ക് ഇന്നെന്ന ജോലി നൽകി, ഇന്നെന്ന സ്ഥാപനങ്ങളിൽ ഇന്നെന്ന സ്ഥാനങ്ങൾ നൽകി, എനിക്ക് ജനങ്ങൾക്കിടയിൽ ഇന്ന നിലക്കുള്ള സ്വാധീനം നീ എനിക്ക് നൽകി, അതേപോലെ തന്നെ വിജ്ഞാനത്തിൽ നിന്ന് അറിവിൽ നിന്ന് ഇന്നെന്ന കാര്യങ്ങളൊക്കെ നീ എനിക്ക് നൽകി. ഇതെടുത്തു പറയാം, അത് തവസ്സുലാണ്. റഹ്മാനായ റബ്ബ് ചെയ്ത അനുഗ്രഹങ്ങൾ എടുത്തു പറയൽ തവസ്സുലാണ്. ദുആ സ്വീകരിക്കപ്പെടാൻ ഏറ്റവും അർഹതപ്പെട്ടതാണ്. അഥവാ അള്ളാഹുവേ നിന്റെ നിഅമത്തുകളെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന ആ ഒരു പ്രഖ്യാപനമാണത്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ അനുഗ്രഹങ്ങളെ എടുത്തു പറയാവുന്നതാണ്. ശേഷമുള്ള ഭാഗത്തിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനയിൽ വരണം. ഏതാണത്? ഫാത്തിറ സമാവാതി വൽ അർദ്. അള്ളാഹുവിന്റെ അസ്മാഇകളെ സിഫാത്തുകളെ മുൻനിർത്തിയിട്ടുള്ള ദുആ ആണത്. ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടാവായ റബ്ബേ. വീണ്ടും പറയുന്നു, അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ. ഈ ലോകത്തും പരലോകത്തും നീയാണ് സംരക്ഷകൻ. കാരണം അള്ളാഹു സംരക്ഷണം നൽകുന്നില്ലെങ്കിൽ വേറെ ആർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും? മാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അള്ളാഹുവിന് പുറമെ നിങ്ങൾക്ക് ഒരു രക്ഷകനുമില്ല, ഒരു സഹായിയുമില്ല. അപ്പോൾ അള്ളാഹുവിന്റെ സഹായമാണ് കിട്ടേണ്ടത്. അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ. അതുകൊണ്ട് റബ്ബേ, ഞാൻ നിന്നോട് ചോദിക്കുന്നത് തവഫനി മുസ്ലിമൻ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. ഒട്ടനവധി നിഅമത്തുകൾ ഭൗതികമായി ലഭിച്ചിട്ടും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന മുശ്രിക്കായിക്കൊണ്ട് മരിക്കുന്നത് എത്രമാത്രം വലിയ സങ്കടകരമായ കാര്യമാണെന്ന് ആലോചിച്ചു നോക്കൂ. കുഫറിലായിക്കൊണ്ട് മരിച്ചു പോകുന്നത്, ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോയിക്കൊണ്ട് മരിച്ചു പോകുന്നത്, അതൊക്കെ എത്ര ഗുരുതരമാണ്. ഇവിടെ മുസ്ലിമൻ എന്ന് പറയുമ്പോൾ രണ്ട് നിലക്ക് ഉലമാക്കൾ അതിന് അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആമായ അർത്ഥവും മറ്റൊന്ന് ഹാസായ അർത്ഥവുമുണ്ട്. എന്താണ് ആമായ അർത്ഥം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്. അഥവാ നീ എന്നെ കാഫിറായി മരിപ്പിക്കല്ലേ. കാരണം ധാരാളം ആളുകൾ മുസ്ലിമീങ്ങളായതിനു ശേഷം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചതിന് ശേഷം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, മഅദല്ലാഹ്. അങ്ങനെ ധാരാളം ആളുകൾ മരണത്തോടടുത്ത് നിൽക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകൾ, അഹ്ലുസുന്നത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന ആളുകൾ. അങ്ങനെ സംഭവിക്കരുത്, മറിച്ച് നീ എന്നെ യഥാർത്ഥ മുസ്ലിമായി മരിപ്പിക്കണമേ. അതാണ് അതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം. എന്നാൽ അതിൻ്റെ പ്രത്യേകമായ അർത്ഥമുണ്ട്. കാരണം ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം അനുസരിക്കുക എന്നാണ്. മുസ്ലിം എന്ന വാക്കിൻ്റെ അർത്ഥം അള്ളാഹുവിന് കീഴൊതുങ്ങുക എന്നാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് കീഴൊതുങ്ങലാണ് യഥാർത്ഥത്തിൽ മുസ്ലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. ഈമാനുള്ളവരെ നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കൂ, അഥവാ അനുസരണത്തിലേക്ക് പ്രവേശിക്കൂ. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പിശാചിന്റെ കാൽപാദങ്ങളെ പിൻപറ്റരുത്. അപ്പോൾ പിശാചിനെ നിങ്ങൾ അനുസരിക്കരുത്. പിന്നെ ആരെ അനുസരിക്കേണ്ടത്? അള്ളാഹുവിനെയാണ് അനുസരിക്കേണ്ടത്. ഇപ്രകാരം അള്ളാഹുവിന് അനുസരണമുള്ളവരായി കൊണ്ട് മരിക്കാൻ നീ തൗഫീഖ് നൽകണേ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഹറാമ് ചെയ്തുകൊണ്ടിരിക്കെ മരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. എത്ര മോശമായ ഒരവസ്ഥയാണത്. അള്ളാഹു വിലക്കിയ ഒരു കാര്യം, ഒരു ഹറാം, ഇസ്ലാം നിഷിദ്ധമാക്കിയ ഒരു കാര്യം, അത് ചെയ്യുന്നവനായിരിക്കെ മരിച്ചു പോവുക, അത് അപകടകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ മരിക്കുമ്പോൾ അനുസരണത്തിൽ മരിച്ചു പോകുവാൻ, അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ, ഹറാമുകളൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയ ഒരവസ്ഥയിൽ മരിക്കണം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിന്ന് തിന്മകളെ നമ്മൾ ഈ ഒരു ഹക്ക് മനസ്സിലാക്കിയ ഉടനെ തന്നെ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്ത്. ഒരാൾക്കും അറിയില്ല നാളെ എന്ത് ചെയ്യുമെന്ന്, ഒരാൾക്കും അറിയില്ല എവിടെ വെച്ചാണ് മരിച്ചു പോവുക എന്ന്. മരണം ഏത് സമയത്തും പിടികൂടാം. അപ്പോൾ എവിടെ വെച്ചാണ് മരിച്ചു പോവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും ഖേദിച്ച് മടങ്ങി, പശ്ചാത്തപിച്ച് മടങ്ങി നല്ല ഒരവസ്ഥയിലായിക്കൊണ്ടിരിക്കേ മരിക്കണം.
അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിലെ ഏറ്റവും വലിയ വസിയ്യത്ത് എന്ന് പറയുന്ന എല്ലാ ജുമാകളിലും നമ്മൾ കേൾക്കുന്ന വസിയ്യത്തിൽ എന്താണുള്ളത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടുന്ന മുറപ്രകാരം ഭയപ്പെടണം. ഒരിക്കലും മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. തഖ്വയിലായിക്കൊണ്ടല്ലാതെ മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. എങ്ങനെ മരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയുകയും സുമ്മസ്തഖാമു, ഇസ്തിഖാമത്തിൽ നിലകൊള്ളുകയും ചെയ്താൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അവർ മരിക്കുമ്പോൾ കൂട്ടം കൂട്ടമായി മലക്കുകൾ വരും. എന്നിട്ട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ, അള്ളാഹു വാഗ്ദത്തം ചെയ്ത ആ സ്വർഗം അതുകൊണ്ട് സന്തോഷിച്ചോളൂ എന്നാണ്. അപ്പോൾ അവിടെ അള്ളാഹു പറയുന്നത് ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയുകയും സുമ്മസ്തഖാമു, ഇസ്തിഖാമത്തിൽ നിലകൊള്ളുകയും ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ മരിക്കുന്ന സമയത്ത് നമ്മൾ സാലിഹീങ്ങളാണോ അബദ്ധങ്ങൾ പറ്റിയോ എന്ന് ഭയപ്പെടണം. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മഹ്ശറിൽ മക്കളുടെ കാര്യം ഏറ്റെടുത്ത് ശുപാർശ പറയാൻ ഏറ്റവും അർഹത ഉള്ളത് ആർക്കാണ്? ഉപ്പാക്കല്ലേ? നമുക്കൊരു പ്രശ്നം വന്നു, നമ്മൾ ഉപ്പാനോടാ പറയാ. ഉപ്പയാണ് അതിൽ ഇടപെടുന്നത്, ഉപ്പയാണ് മക്കൾക്ക് വേണ്ടി ശുപാർശ പറയുന്നത്, അല്ലേ? ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുത്ത് മുഴുവൻ മനുഷ്യരും ചെല്ലും, അവരുടെ ഒക്കെ ഉപ്പയാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം. ശുപാർശ പറയാൻ വേണ്ടി പറയും. ആദം നബി പറയും, പറയില്ല, എനിക്ക് കഴിയില്ല, കാരണം ഞാനൊരു പേടിയിലാണ്. എന്താണ് ആ പേടി? അള്ളാഹു എന്നോട് ഒരു വൃക്ഷത്തിൽ നിന്ന് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനത് കഴിച്ചുപോയി. അള്ളാഹു പുറത്തു കൊടുത്ത പാപത്തെക്കുറിച്ചാണ് പിന്നെയും പേടിക്കുന്നത്. അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. തൗബയുടെ വാക്കുകൾ റബ്ബ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ആ വാക്കുകൾ ചൊല്ലി ആദം അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ മഹ്ശറിൽ പറയാണ്, ആ തെറ്റിന്റെ വിചാരണ ഏത് രൂപത്തിലാണ് എന്നറിയാത്തൊരു ബേജാറിലാണ് ഞാൻ, അതുകൊണ്ട് നിങ്ങൾ മറ്റ് മറ്റൊരു പ്രവാചകനിലേക്ക് പോകും. ഓരോ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയും. അവസാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ശഫാഅത്ത് ഏറ്റെടുക്കുന്നത്. കാരണം വിഷയത്തിന്റെ ഗൗരവം കൊണ്ടാണ്. അവർ ജീവിതത്തിൽ എപ്പോഴോ ചെയ്ത അതും റഹ്മാനായ റബ്ബ് പുറത്തു കൊടുത്ത അതും അറിവില്ലായ്മ മൂലം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അത്രയും പേടിയുണ്ടെങ്കിൽ നാമൊക്കെ നമ്മുടെ തിന്മകളെക്കുറിച്ച് എത്ര നിസ്സാരമായിട്ടാണ് കരുതുന്നത്, കാണുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. വല്ലാഹുൽ മുസ്തആൻ വ അലൈഹി തുക്ലാൻ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണശയ്യയിൽ കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അബൂബക്കറുൻ ഫിൽ ജന്ന എന്നാണ്.
അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കേൾക്ക പറഞ്ഞതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതറിയാം റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അബൂബക്കർ സ്വർഗത്തിലാണ്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞത്, ഞാൻ വെറും മണ്ണായി തീർന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വിചാരണല്ല, മഹ്ശറില്ല, വെറും മണ്ണ് മാത്രം. അല്ലെങ്കിൽ മൃഗങ്ങൾ കടിച്ചു തിന്ന മരക്കൊമ്പായിരുന്നു ഞാനെങ്കിൽ, പച്ചിലയായിരുന്നു ഞാനെങ്കിൽ. പേടിക്കണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമറുൻ ഫിൽ ജന്ന, അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ്, ഉമർ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ വയറ്റിന് കുത്ത് കിട്ടിയിട്ട് മരണശയ്യയിൽ കിടക്കുകയാണ്. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിലാണ് തലവെച്ച് കിടക്കുന്നത്. ഉപ്പാന്റെ തല മകനെടുത്ത് മടിയിൽ വെച്ചു. ഉപ്പ പറയാണ് ആ സമയത്ത് പോലും, എൻ്റെ തലയെടുത്ത് മണ്ണിൽ വെക്ക്, മണ്ണിൽ വെക്ക്, മടിയിൽ കിടന്ന് സുഖിച്ച് മരിക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല, മണ്ണിൽ വെക്ക്. ലഅല്ലല്ലാഹ യർഹമുനി, അള്ളാഹു എന്നോട് കരുണ കാണിച്ചേക്കാം, അതുകൊണ്ട് ആ തല മണ്ണിലേക്ക് വെക്ക് മോനെ, മടിയിൽ വെക്കല്ലേ, അല്ലെങ്കിൽ നിലത്തേക്ക് വെക്കാൻ പറഞ്ഞു. അത്രക്ക് പേടിയാണ്. ഇങ്ങനെയുള്ള മഹാന്മാർ ചരിത്രത്തിലെമ്പാടുമുണ്ട്. സ്വഹാബികളുടെ അക്വാലുകൾ, സലഫുകളുടെ അക്വാലുകൾ, അവിടേക്ക് പോകുന്നില്ല. പക്ഷേ മുസ്ലിമായി കൊണ്ട് മരിക്കാൻ, തെറ്റുകൾ ചെയ്യാത്തവരായി മരിച്ചു പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതുപോലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു പൂതി, അങ്ങനെ ഒരു ആഗ്രഹം, ഹറാമിലല്ലാതെ മരിച്ചു പോകാനുള്ള ഒരു ആഗ്രഹം, അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും ഒന്നുമില്ലാതെ പോയിരിക്കുന്നു. വല്ലാഹുൽ മുസ്താൻ. അള്ളാഹു നാം ഏവരെയും സംരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് അതാണ്, വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. കാരണം പിടികൂടപ്പെടും. അള്ളാഹു പുറത്തു നൽകുന്നില്ലെങ്കിൽ വലിയ ശിക്ഷ ഉണ്ടാകും. നരകത്തിൽ കിടക്കുന്ന ധാരാളം ആളുകളെ മോചിപ്പിക്കാൻ മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. മലക്കുകൾ ചോദിക്കും, എന്താണ് അവരുടെ അടയാളം, ഞങ്ങൾ ആരെയാണ് പിടിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, സുജൂദ് ചെയ്ത അടയാളം ഉണ്ടാവും, നിസ്കരിച്ച അടയാളം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അടയാളം വരുമാറ് നമസ്കാരം കൃത്യമായി നിർവഹിച്ചവരാണ് ആ കിടക്കുന്നത്. പിന്നെ എന്തു പറയണം പ്രിയപ്പെട്ടവരെ, പിന്നെന്ത് പറയണം? നിത്യമായി നമസ്കരിച്ചവർക്ക് പോലും അള്ളാഹു പുറത്തു കൊടുക്കാത്ത ചില പാപങ്ങൾ ഉണ്ടായേക്കാം. ശ്രദ്ധിക്കണം. വബദാലഹും മിനല്ലാഹി മാ ലം യകൂനു യഹ്തസിബൂൻ. നിങ്ങൾ കണക്കാക്കാത്തതാണ് പരലോകത്ത് വെളിപ്പെടുന്നത്, ശ്രദ്ധിക്കണം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തുകൾ സലഫുകളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായ പ്രതീക്ഷ അല്ല, പ്രതീക്ഷ വേണം, പേടിയും വേണം. ഇത് രണ്ടും കൂടി ഒത്താലേ ജയിക്കാൻ പറ്റുള്ളൂ. അതാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യാണ്, അള്ളാഹുവേ നീ എനിക്കിതൊക്കെ നൽകിയിട്ടുണ്ട്, പക്ഷേ അള്ളാഹുവേ എനിക്ക് വേണ്ടത് തവഫനീ മുസ്ലിമൻ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ റബ്ബേ. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. സ്വലാഹിയ്യത്ത് അതാണ് ഏറ്റവും പ്രധാനം. നല്ലവനായിരിക്കുക എന്നതാണ് പ്രധാനം. ഹൃദയവും പ്രവർത്തനവും വാക്കുകളും എല്ലാം നല്ലതായിരിക്കുക എന്നതാണ് പ്രധാനം. അതിനാണ് സ്വാലിഹ് എന്ന് പറയുന്നത്. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ ഹൃദയം ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും നിഫാഖിൽ നിന്നും മറ്റു ഫസാദുകളിൽ നിന്നും ഹൃദയം ശുദ്ധീകരിക്കുകയും അമലുകളെയും പ്രവർത്തനങ്ങളാകുന്ന ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും സംരക്ഷിച്ച് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച ബിദ്അത്തില്ലാത്ത സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരാൾ സാലിഹായി മാറുന്നു. അവരിൽ ഉൾപ്പെടാൻ സാധിക്കണം ഈ ലോകത്തും പരലോകത്തും. അതുകൊണ്ട് ഈ ഒരു ദുആ ശ്രദ്ധിക്കുക, പഠിക്കുക, അമലാക്കുക. സൂറത്ത് യൂസുഫ് നൂറ്റി ഒന്നാമത്തെ ആയത്താണ്. അതേപോലെ തന്നെ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മിഅ്റാജിന്റെ രാത്രിയിൽ ആകാശത്തിലെ ബൈത്തുൽ മഅ്മൂറിൽ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ആറാമത്തെ ആകാശത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെയുള്ള പള്ളിയിൽ അതിൻ്റെ ചുമരിൽ ചാരിയിരിക്കുന്നത് ഞാൻ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഏഴ് ആകാശങ്ങളിലും ഓരോ ബൈത്തുൽ മഅ്മൂറുണ്ട് എന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. ഏഴാം ആകാശത്തിൽ എന്തായാലും മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതിൽ ചാരിയിരിക്കുന്നത് അള്ളാഹുവിന്റെ റസൂല് കണ്ടു എന്നാണ്. കാരണം അള്ളാഹുവിന്റെ ഖലീലാണ്. അങ്ങനെയുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്ന എന്താണ്? റബ്ബി ഹബ്ലി ഹുക്മൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. അള്ളാഹുവേ, നീ എനിക്ക് ഹുക്മ നൽകണേ, അഥവാ തത്വജ്ഞാനം നൽകണമേ, വേദജ്ഞാനം നൽകണമേ, അറിവ് നൽകണേ റബ്ബേ. വ അൽഹിഖ്നി ബിസ്സാലിഹീൻ, നീ എന്നെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ദുആ നബിമാരൊക്കെ നിർവഹിച്ച ദുആ ആണ്. വീണ്ടും അദ്ദേഹം ദുആ ചെയ്തു, വജഅൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, പിൽക്കാലഘട്ടക്കാരിൽ എനിക്ക് നീ സൽകീർത്തി നൽകണേ. ഇത് നമുക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുമ്പോൾ ഇബ്രാഹിം നബിയുടെ മഹത്വത്തിനനുസരിച്ചുള്ള സൽകീർത്തി ഉണ്ടാകും. ഓരോ വ്യക്തികൾക്കും അത്തരം സൽകീർത്തി നല്ലതാണ്. എന്തിനാണ്? നമ്മുടെ കാലശേഷവും നൂറ്റാണ്ടുകൾ, ആയിരങ്ങൾ, ലക്ഷങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി. അതാണ് ആ നിയ്യത്ത്, അതാണ് ആ നിയ്യത്ത്. അതല്ലാതെ ഞാൻ മഷ്ഹൂറാവണമെന്നല്ല, ഞാൻ വലിയ ആളാവണമെന്നല്ല, ആളുകളൊക്കെ എന്നെക്കുറിച്ച് സംസാരിക്കണമെന്ന റിയാ അല്ല, സുമഅത്തല്ല. മറിച്ച് എന്നെ ജനങ്ങൾ മാതൃകയാക്കുമാറും, അങ്ങനെ എൻ്റെ അമലുകൾ അവർ പ്രവർത്തിക്കുന്നതനുസരിച്ച് ആ പ്രവർത്തനത്തിൻ്റെ ഒക്കെ ഒരു ഓഹരി എനിക്ക് ലഭിക്കുമാറ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യുമാറ്. നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന എന്തൊരു കേൾക്കലാണ് റഹ്മാനായ റബ്ബ് കേട്ടത്. അതുകൊണ്ട് എല്ലാ നമസ്കാരത്തിലും നമ്മൾ എന്താ പറയുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. ഈ ഒരു സൽകീർത്തി ലോകാവസാനം വരെ ഇബ്രാഹിം നബിയെ കുറിച്ച് എന്തൊക്കെ സൽകീർത്തി ഉണ്ട്, അദ്ദേഹത്തിന്റെ ദുആ ആണ് വജ്അൽ ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരിൻ. ലിസാന സിദ്ഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധതയുടെ വാക്ക്, സൽകീർത്തി, നല്ലത്, അത് പിൽക്കാലഘട്ടക്കാരിൽ നൽകണേ റബ്ബേ. നേരെ മറിച്ച് നമ്മളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ കാലശേഷം നമ്മളെക്കുറിച്ച് മോശമായി നമ്മുടെ മക്കൾ പറയുന്നത്, എൻ്റെ വാപ്പ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിരുന്നു, എൻ്റെ മക്കൾ ഇങ്ങനെയായിരുന്നു, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആ വ്യക്തി ഇങ്ങനെയായിരുന്നു എന്നിങ്ങനെ നമ്മളെക്കുറിച്ച് മോശമായി നമ്മുടെ കാലശേഷം മറ്റുള്ളവർ പറയുന്നത് എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഉണ്ടാവരുത്. ദുആ ചെയ്യണം റബ്ബിനോട്. വജ്അൽ ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽനി മിൻ വറസതി ജന്നത്തിൻ നഈം. സുഖാനുഗ്രഹത്തിന്റെ സ്വർഗത്തിന്റെ അനന്തരാവകാശികളിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ റബ്ബേ. സ്വർഗത്തിന്റെ അവകാശികളിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ റബ്ബേ. ഗംഭീരമായ പ്രാർത്ഥനയാണ് വജ്അൽനി മിൻ വറസതി ജന്നത്തിൻ നഈം. ഇത് സൂറത്തു ശുഅറാ ഇരുപത്തിയാറാം അധ്യായം സൂറത്തു ശുഅറായിലെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള ആയത്തുകൾ നമുക്ക് പഠിച്ച് നമുക്ക് വേണ്ടിയും ചൊല്ലാവുന്ന പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ അടുത്തത് ശ്രദ്ധിക്കുക, സൂറത്തു ആലു ഇമ്രാൻ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത്. അതിലുള്ളത് റബ്ബന ഇന്നന സമിഅന, ഈ ഭാഗം നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്ന. ഇത് തവസ്സുലാണ്. അള്ളാഹുവേ, ഈമാനിലേക്ക് ക്ഷണിക്കുന്ന ഒരു പ്രവാചകന്റെ വാക്കുകൾ ഞങ്ങൾ കേട്ടു, ഞങ്ങൾ വിശ്വസിച്ചു. അതുകൊണ്ട് റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഫഗ്ഫിർ ലനാ ദുനൂബന, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണമേ. വകഫിർ അന്നാ സയ്യിആതിന, ഞങ്ങളുടെ വീഴ്ചകൾ, മോശമായ പ്രവർത്തനങ്ങൾ അത് നീ ഞങ്ങൾക്ക് മായ്ച്ചു നൽകണമേ. വതവഫനാ മഅൽ അബ്റാർ, പുണ്യവാന്മാരുടെ കൂട്ടത്തിൽ അഹ്ലുൽ ബിറിന്റെ ആളുകളിൽ നീ ഞങ്ങളെ മരിപ്പിക്കണേ. ഈ ഒരു ദുആ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. വതവഫനാ മഅൽ അബ്റാർ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നൽ അബ്റാറ ലഫീ നഈം വ ഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം. അബ്റാറുകൾ, പുണ്യവാന്മാർ സുഖാനുഗ്രഹത്തിന്റെ സ്വർഗത്തിലായിരിക്കും. അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് മരിക്കാനാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ വേണം വതവഫനാ മഅൽ അബ്റാർ, അല്ലാഹുവേ പുണ്യവാന്മാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ മരിപ്പിക്കണമേ. ഈ നിലക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും വേണ്ടത് ഈ ലോകത്തും പരലോകത്തും സാലിഹീങ്ങളിൽ ഉൾപ്പെടാൻ, അബ്റാറുകളിൽ ഉൾപ്പെടാൻ, സ്വർഗത്തിന്റെ ആളുകളിൽ ഉൾപ്പെടാൻ, സൽകീർത്തിയുള്ള നല്ല മനുഷ്യന്മാരിൽ ഉൾപ്പെടാൻ, സ്വർഗത്തിന്റെ അനന്തരാവകാശികളിൽ ഉൾപ്പെടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുക. നേരത്തെ പറഞ്ഞ പ്രാർത്ഥനകൾ അത് ഖുർആനിലെ അതിൻ്റെ അധ്യായങ്ങളും ആയത്ത് നമ്പറുകളും നോട്ട് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.